ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മണിപ്പുട്ട് മണിയൊന്നും പിടിക്കാണ്ട് പുട്ടിൻ്റെ പൊടിയൊന്നും വേണ്ട, നമുക്ക് സാധാ പച്ചരിയുടെ പൊടി, നമ്മുടെ പത്തിരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് മണിപ്പുട്ട് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴത്തിൻ്റെ ഒപ്പം കറിയുടെ ഒപ്പം ഒക്കെ കഴിക്കാം, ബീഫിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അസൽ പുട്ടാണ്. അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം മണി പിടിച്ച പുട്ടാണ്. അതേപോലെ മണി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ചൂടോടെ കഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ സാധാ പച്ചരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിയുടെ നൂലപ്പത്തിൻ്റെ ഒക്കെ പൊടിയില്ലേ അതാണ്. അത് നമ്മൾ വറുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ 2 കപ്പ് പൊടി എടുക്കുന്നുണ്ട്, അരിപ്പൊടി. അതിലേക്ക് നമ്മൾ 1 കപ്പ് റവയാണ് കേട്ടോ എടുക്കുന്നത്. ഈ റവ നമ്മൾ വറുക്കാത്ത റവയാണ്, സാധാ റവയാണ് കേട്ടോ. അതുകൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ട് 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2 കപ്പ് പച്ചരി 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലരുടെ പച്ചരിക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും, ചിലർക്ക് വെള്ളം കുറവായിരിക്കും. നിങ്ങൾ 3 കപ്പ് എടുത്തോളി. എടുത്തിട്ട് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം കൂടുതലായി പോയി എന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുട്ടിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പൊടികൾ നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പൊടികൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി ഫ്ലെയിം കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓഫാക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെള്ളം ഏറിപ്പോയി എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊന്ന് കൈ വെച്ച് മിക്സ് ആക്കുമ്പോൾ, ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് മിക്സ് ആക്കുമ്പോൾ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇപ്പം തന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചില പൊടികളുടെ വെള്ള വ്യത്യാസം ഉണ്ടാകും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയണത്. എല്ലാ പൊടികളും ഒരുപോലെ ആവില്ല. അപ്പോൾ അതാ നമ്മളിത് നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നന്നായി ഒന്ന് ചൂടാറി വരുവോളം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, നന്നായി കട്ട കെട്ടാണ്ടിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ചൂടാറിയിട്ടില്ല കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം നല്ല നല്ല കട്ടകളായിട്ടാണ് ഇരിപ്പ് എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പം കട്ടകളൊക്കെ നല്ല കട്ടകളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അത് നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മണിപ്പുട്ട് ഇഷ്ടമുള്ളവരുണ്ടാകും. എനിക്ക് മണിപ്പുട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ എത്ര അടിക്കണം എന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ അടിച്ചാൽ മതി കേട്ടോ. കൂടുതൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായി കട്ട കെട്ടിപ്പോകും. അപ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം 2 പ്രാവശ്യം ഇതാ ഇതുപോലെ ഒന്നാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. കണ്ടോ, ഇത്രയും മതിയാകും. അപ്പോഴത്തന്നെ നമുക്ക് പാകത്തിന് ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ നേരം വെക്കരുത്, അപ്പോൾ അത് നന്നായി കട്ടായി പോകും. അപ്പോൾ ഇതാ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. നമ്മൾ നേരത്തെ അരിപ്പൊടി എടുത്ത് വെച്ച പാത്രമാണ്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ടുപൊടിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ചിരട്ടപ്പുട്ടിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഇതുപോലെ ചിരട്ടപ്പുട്ടിലാക്കി ആവി കയറ്റിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ മണിമണിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പുട്ടാണ് കേട്ടോ ഇത്. അതുപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.